ഭൂനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ക്രമവൽക്കരണത്തിന് ഏർപ്പെടുത്തിയിട്ടുള്ള ഫീസ് യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ പൂർണ്ണമായി ഒഴിവാക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജില്ലയിൽ ഉപാധിരഹിത പട്ടയം നൽകുവാൻ നടപടി സ്വീകരിക്കും. സർക്കാർ നടപ്പിലാക്കിയ ഭൂനിയമ ഭേദഗതി സാധാരണക്കാരന്റെ പോക്കറ്റ് കാലിയാക്കി സർക്കാർ ഖജനാവ് നിറയ്ക്കാനുള്ള മാർഗമാണ്. പാവപ്പെട്ടവന്റെ പോക്കറ്റടിച്ചുള്ള കാശ് യുഡിഎഫ് സർക്കാരിന് വേണ്ട. ഇക്കാര്യത്തിൽ ഒരു താമസവുമില്ലാതെ അധികാരത്തിലെത്തിയാൽ ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ ഇത് നടപ്പിലാക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടിമാലിയിൽ കർഷക കോൺക്ലേവിൽ പറഞ്ഞു.
വകുപ്പിൽ നിന്നും വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രപ്പോസലാണ്. അപ്പം നമ്മുടെ റവന്യൂ വകുപ്പ് മുഖ്യമന്ത്രിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു 2000 കോടി രൂപ ഉണ്ടാക്കാനുള്ള ഏർപ്പാട് ഞങ്ങൾ ചെയ്തു തരാം. ഇത് ക്രമവൽക്കരിക്കുമ്പോൾ ഫീസ് ഈടാക്കിയാൽ മതി. നിങ്ങളുടെ കട്ടപ്പനയിലൊരു കെട്ടിടത്തിൽ എൻ്റെ അറിവ് 4 കോടി രൂപ കൊടുക്കേണ്ടി വരും അല്ലേ? കൊടുക്കേണ്ടി വരുമല്ലേ? കൊടുക്കേണ്ടി വരുമെന്നാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ ഞങ്ങളിത് നിയമസഭയിൽ വളരെ ഗൗരവത്തോടു കൂടി അവതരിപ്പിച്ച് ഈ ഇപ്പോൾ അവതരിപ്പിക്കുന്ന ചട്ടം അതിൽ ഭേദഗതി വരുത്തണം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വെച്ച 3 കണ്ടീഷൻ വെച്ചിട്ട് പണം മേടിക്കാതെ പ്രൊസീജിയർ സങ്കീർണമാക്കാതെ ഇനിയും കെട്ടിടം പണിയാനുള്ള അനുമതി കൊടുക്കണം ആവശ്യം.